പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വിതരണം ചെയ്യുന്നു. അത് വർഷത്തിൽ ഓരോ ഗുണഭോക്താക്കൾക്കും 6000 രൂപയാണ് വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. 19-ാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ഡിസംബറിൽ ആരംഭിച്ച് മാർച്ച് മാസം അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിരിക്കുന്നത്. സഹായം വിതരണം ചെയ്യുന്നത് ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് നേരത്തെയാകാൻ സാധ്യതയുണ്ട്. ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത് കഴിഞ്ഞ മാസത്തെ തുക അക്കൗണ്ടുകളിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ തുകയും എത്തിച്ചേരും. യാതൊരു ക്രമീകരണങ്ങളും ഇനി കർഷകർ ചെയ്യേണ്ട ആവശ്യമില്ല. eKYC, land seeding, Aadhaar, bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്ക് മാത്രമാണ് തുക എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ തുക മുടങ്ങിയവർ ഇക്കാര്യം ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. തുക മുടങ്ങിയവർ ഇക്കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മുൻപ് മുടങ്ങിയ തുക കൂടി ഒരുമിച്ച് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ തുക വർധനവ് ഉൾപ്പെടെയുള്ള സൂചനകൾ വരുന്നുണ്ട്. 2025-ലെ ബജറ്റിൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച വിശദീകരണമുണ്ടാകും. എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് കർഷകർ ചെയ്യേണ്ടത്. കർഷകർക്ക് അവർ ചെയ്യുന്ന കൃഷി ഇൻഷുർ ചെയ്യുന്നതിനുള്ള അവസരം ഈ ഡിസംബർ 31-ഓടെ അവസാനിക്കുകയാണ്. ചെറിയ പ്രീമിയം മാത്രം നമ്മൾ അടച്ചാൽ മതിയാകും. വലിയൊരു ഇൻഷുറൻസ് ഇതിലൂടെ നമുക്ക് ലഭ്യമാകുന്നു. ഇപ്പോൾ അക്ഷയ സെന്റർ മുഖേന ഈ ഇൻഷുറൻസിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിലേക്ക് സാധിക്കുന്നു. കരമടച്ച രസീത് ഉൾപ്പെടെയുള്ള രേഖകൾ, ആധാർ, മൊബൈൽ നമ്പർ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ട് വരും. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് സഹായം എത്തിച്ചേരുക. മറ്റൊരറിയിപ്പ് സർക്കാർ പെൻഷൻ പരിശോധനയുടെ ഭാഗമായി വിവിധ നടപടികൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ആനുകൂല്യങ്ങൾ വാങ്ങിയതായിട്ട് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പുതിയ അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആഡംബര വീടുകൾ, വാഹനങ്ങൾ എന്നിവ നാട്ടിലുള്ളവർ പോലും സർക്കാരിന്റെ 1600 രൂപ പെൻഷൻ വാങ്ങുന്നതായിട്ട് കണ്ടെത്തി. വാങ്ങിയവരെല്ലാം തന്നെ പലിശയടക്കം സർക്കാരിലേക്ക് തിരിച്ചടക്കണമെന്ന നോട്ടീസ് ഇവർക്ക് ലഭ്യമാക്കി കഴിഞ്ഞു. അനർഹമായി ആനുകൂല്യങ്ങൾ നിരവധി പേർ വാങ്ങുന്നുണ്ടെന്ന് കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് പരിശോധനകൾ ശക്തമാക്കുന്നത്. വീടുകളിൽ നേരിട്ടെത്തിയുള്ള പരിശോധനയ്ക്ക് പകരം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പട്ടിക തയ്യാറാക്കി അത്തരം വീടുകളിലാണ് പരിശോധന ആരംഭിക്കുക. വീടുകളിൽ AC, square feet, വാഹനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാണ് പരിശോധന. മോട്ടോർ വാഹന വകുപ്പ്, രജിസ്ട്രേഷൻ വകുപ്പ് എന്നിവയുമായി സഹകരിച്ചാണ് നിയമം നടപ്പിലാക്കുക. അനർഹരാണെന്ന് കണ്ടെത്തുന്നവർക്ക് നോട്ടീസ് അയക്കുകയും ചെയ്യും. സാമ്പത്തിക പുരോഗതിയുള്ളവരെയാണ് നിലവിൽ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നത്. സാധാരണക്കാർക്ക് ഇത് ബാധകമല്ല. മാസാമാസം മസ്റ്ററിംഗ് നടത്തുന്ന പ്രത്യേക സംവിധാനം സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. ഇത് നിലവിൽ നടപ്പിലാക്കുക കിടപ്പ് രോഗികൾക്കാണ്. അതായത് വീടുകളിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് മാസാമാസം കൈകളിൽ പെൻഷൻ നൽകുന്ന രീതിയാണ്. പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാലും പെൻഷൻ വാങ്ങുന്ന രീതിയിൽ തട്ടിപ്പ് നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ സംവിധാനം നിർബന്ധമാക്കുന്നത്.
മൊബൈൽ വഴിയോ പ്രത്യേക സംവിധാനം വഴിയോ ഫേസ് സ്കാൻ ചെയ്ത് മസ്റ്ററിംഗ് നടത്തുന്ന രീതിയായിരിക്കും. വീട്ടിൽ പെൻഷൻ എത്തിക്കുന്ന മുറക്ക് തന്നെ മസ്റ്ററിംഗും പൂർത്തീകരിക്കും. ബാക്കിയുള്ളവർക്കെല്ലാം വാർഷിക മസ്റ്ററിംഗ് തന്നെയാണ് നടപ്പിലാക്കുക. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ ഡിസംബർ മാസം 3200 രൂപയാണ് സർക്കാർ സഹായമായി എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർക്ക് എല്ലാ മാസവും 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്ററുകളിലെത്തി ആധാർ നമ്പർ ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.